ബഹുമാനപ്പെട്ട ബെള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീധരൻ അവർ, അതുപോലെ ബെള്ളൂർ ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡ് മെമ്പർ ഖാദർ മദക്ക, പ്രിയപ്പെട്ട നാട്ടുകാർ, നാട്ടുകലിലെ നമ്മുടെ സുഹൃത്തുക്കളെ, എൻ്റെ പ്രിയപ്പെട്ട പള്ളപ്പാടിയിലെ സുഹൃത്തുക്കളെ, ദോസ്ത് ഓട്ടോ സ്റ്റാൻഡ് പള്ളപ്പാടി എന്ന നമ്മുടെ ചിരകാല അഭിലാഷം പൂവണിയാൻ പോവുകയാണ്. അതിനുവേണ്ടി പ്രയത്നിച്ച മുഴുവൻ ആളുകൾ, അതായത് നമ്മുടെ തൊട്ടടുത്തുള്ള ചിക്കൻ കടയുടെ മുമ്പിലൊരു വണ്ടി, ഹോട്ടലിന്റെ മുമ്പിലൊരു വണ്ടി, പലചരക്കടയുടെ മുമ്പിലൊരു വണ്ടി, ഇങ്ങനെ അനുസരണയില്ലാത്ത കുട്ടികളെ പോലെയാണ് മുമ്പ് ഓട്ടോ പാർക്ക് ചെയ്തിരുന്നത്. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരു ക്യൂ സിസ്റ്റം കൊണ്ടുവരണമെന്ന് നമ്മുടെ ഓട്ടോ കൂട്ടുകാരെല്ലാം കൂടി ഒരു കൂട്ടായ്മയോട് തീരുമാനമെടുത്തു. അതിന്റെ ഭാഗമായി ആഗസ്റ്റ് 10-ാം തീയതി ക്യൂ സിസ്റ്റം കൊണ്ടുവന്നു. അല്ലറ ചില്ലറ പ്രശ്നങ്ങൾ, അതായത് പലവട്ടം വീഴുമ്പോൾ നടക്കാൻ പഠിക്കുമെന്ന് പറയുന്ന പോലെ ചെറിയ ചെറിയ അസ്വാരസ്യങ്ങൾ ഉണ്ടെങ്കിലും ആ ക്യൂ സിസ്റ്റം നല്ല രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്. ആ ക്യൂ സിസ്റ്റം വന്നു കഴിഞ്ഞപ്പോൾ ഒരേ സ്ഥലത്താണ് വണ്ടി പാർക്ക് ചെയ്യുന്നത്. കിന്നിങ്കാറിൽ നിന്ന് വരുന്ന വണ്ടിയായാലും നാട്ടക്കല്ലിൽ നിന്ന് വരുന്ന വണ്ടിയായാലും റോഡ് സൗകര്യം കുറവായത് കാരണം പല അപകടങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഭാഗ്യവശാൽ വലിയ അപകടങ്ങൾ നടന്നിട്ടില്ല. അപ്പോഴാണ് തൊട്ടടുത്ത സ്ഥലം പാർക്കിങ്ങിന് വേണ്ടി, സ്റ്റാൻഡിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി അതിന്റെ ഭാഗമായി പഞ്ചായത്തിലേക്ക് പോവുകയും പ്രസിഡന്റുമായി സംസാരിക്കുകയും ചെയ്തു. നല്ല തന്മയത്വത്തോടുള്ള നമ്മളൊരു പെരുമാറ്റം, നമ്മളിൽ ഒരാളായി നിന്നുകൊണ്ട് ശ്രീധരന്റെ പ്രവർത്തനം, അതായത് ബന്ധപ്പെട്ട അധികാരികളുമായി ബന്ധപ്പെട്ട് നമുക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകി നമ്മോട് സഹകരിച്ച നമ്മുടെ പ്രസിഡന്റ്, അതുപോലെ ചെറിയ പ്രശ്നങ്ങൾ ഫോൺ വഴിയിലൂടെ തരണം ചെയ്ത നമ്മുടെ 7-ാം വാർഡ് മെമ്പർ ഖാദർ, പിന്നെ നമ്മുടെ നാട്ടുകാരിൽ നമുക്ക് വേണ്ട സഹായം ചെയ്ത ആളുകൾ ഒരുപാടുണ്ട്. അതിൽ നമ്മുടെ PM ഔക്കർച്ചായാലും PM ഉമ്മറായാലും നമ്മുടെ ഇടമുഖർ ബാബു, പിന്നെ നമ്മുടെ ഓട്ടോറിക്ഷ മഹേഷ് അപ്പോട്ട് തുടങ്ങിയവരൊക്കെ നല്ല രീതിയിലാണ് സഹകരിച്ച് മുമ്പോട്ട് പോയത്. അപ്പൊ ഈ നല്ലൊരു ഉദ്യമം വിജയിക്കാൻ നമുക്ക് പ്രാപ്തമാക്കിയ മുഴുവൻ ആളുകൾക്കും ഞങ്ങളുടെ ഓട്ടോറിക്ഷയുടെ വക അഭിനന്ദനം അർഹിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ കർത്തവ്യം സ്വാഗതം പറയുക എന്നുള്ളതാണ്. അതുകൊണ്ട് കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകി നമ്മോട് കൂടി സഹകരിച്ച, ഉദ്ഘാടനത്തിന് തിരക്കുകൾ മാറ്റിവെച്ച് നമ്മോട് സഹകരിച്ച ബെള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീധരനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ഖാദർ മദക്കത്തിനെയും സ്നേഹപൂർവ്വം പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. റിക്ഷാ സ്റ്റാൻഡ് നമുക്ക് ഒരു മാതൃകയാക്കിയതാണ് നാട്ടക്കൽ സ്റ്റാൻഡ്. അവർ ക്യൂ സിസ്റ്റത്തിലാണുള്ളത്. എന്നിട്ടും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ നമ്മുടെ റിക്ഷാ ഡ്രൈവർമാർക്ക് എല്ലാവർക്കും, നാട്ടുകാരിലെ റിക്ഷാ ഡ്രൈവർമാർക്ക് സ്വാഗതം പറയുന്നു. കൂട്ടത്തിൽ നമ്മുടെ നല്ലവരായ നാട്ടുകാരെയും എൻ്റെ പ്രിയപ്പെട്ട പള്ളപ്പാടിയിലെ ഓട്ടോ തൊഴിലാളികളെ സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുവാൻ നമ്മുടെ കൂട്ടായ്മയുടെ പ്രസിഡന്റ് ചന്ദ്രേട്ടനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മളെ ഉദ്ഘാടന പരിപാടി നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇത് കൊടുക്കണം.
കിട്ടുന്നില്ല, കുറച്ചടുത്തേക്കല്ല, കിട്ടുന്നില്ല.
ആയിട്ട് ഒരു മിനിറ്റ്.
ആയിട്ടില്ല. ആ.
പള്ളപ്പാടിയിലെ ഈ ദോസ്ത് ഓട്ടോ സ്റ്റാൻഡ് ഉദ്ഘാടനത്തിന്റെ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്ന ശ്രീ ചന്ദ്രേട്ടൻ അവർകളെ, അതുപോലെ തന്നെ ഈ വാർഡ് മെമ്പർ ശ്രീ അബ്ദുൽ ഖാദർ പതുക്കം അവർകളെ, JP ഉൾപ്പെടെയുള്ള മറ്റു എല്ലാ ഓട്ടോ തൊഴിലാളി സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ പള്ളപ്പാടി കുറെ കാലമായി ഓട്ടോ ഓടിക്കുന്ന ഓട്ടോ തൊഴിലാളികളുടെ ഒരു ആവശ്യമായിരുന്നു ഒരു സ്റ്റാൻഡ് വേണം എന്ന് ഉള്ളത്. എന്നുണ്ടെങ്കിൽ നമുക്കത് നേടിയെടുക്കുന്നതിന് ഇത്ര കുറെ സമയം നമുക്ക് ചെലവഴിക്കേണ്ടി വന്നു. അതായത് നമുക്ക് തൊട്ടടുത്ത് തന്നെ റവന്യൂ ഭൂമി ഉണ്ടെങ്കിലും അതിനെല്ലാം വില്ലേജ് ഓഫീസുമില്ല, ചില അധികാരികൾ സമ്മതിക്കാതെ കൊണ്ട് ഇത്ര വർഷം നമുക്കത് പോയതാണ്. ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാർ ഒക്കെ സഹകരിച്ചതിന്റെ ഫലമായി അതുപോലെ തന്നെ ഇവിടെ വരുന്ന 17 ഓട്ടോ തൊഴിലാളികൾ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് എല്ലാവരും ഒരേ മനസ്സിൽ ചേർന്നതിന്റെ ഭാഗമായി നമുക്ക് ഇത്ര നല്ലൊരു സ്ഥലം ഓട്ടോ സ്റ്റാൻഡിന് വേണ്ടി വെക്കാൻ വേണ്ടി സാധിച്ചു. എന്നുണ്ടെങ്കിലും നിത്യ ജീവനത്തിന്റെ ഉപജീവനത്തിന് പണം കണ്ടെത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഓട്ടോ തൊഴിലാളികളുടെ ഓട്ടോ വെക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു വരുന്നത്. എന്നുണ്ടെങ്കിലും മുന്നോട്ടില്ല ഈ ഓട്ടോ സ്റ്റാൻഡിന്റെ പ്രവർത്തനം നല്ല രീതിയിൽ തന്നെ ഇവിടെ ഇപ്പൊ നല്ലൊരു പേര് തന്നെയാണ് വെച്ചിട്ടുള്ളത്, ദോസ്ത് എന്നാണ്. അപ്പം അതിന് ആ പോലെ തന്നെ മുന്നോട്ട് പോകണം. ഇവിടെ ഈ 17 റിക്ഷകൾ ചിലപ്പം ഇനിയും കൂടാനുള്ള സാധ്യതകളാണ് കൂടുതലില്ല. എന്നുണ്ടെങ്കിലും എല്ലാവർക്കും നല്ലൊരു ഭാവി ആശംസിച്ചുകൊണ്ട് ഈ സ്റ്റാൻഡ് ഇനിയും മുന്നോട്ട് നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എന്റെ രണ്ടു വാക്കുകൾ ഉപവിരാമം കൊടുക്കുന്നു. ജയ് ഹിന്ദ്.
അടുത്തതായിട്ട് നമ്മളെ ഈ പരിപാടിക്ക് മുഖ്യ അതിഥിയായിട്ട് വന്നിരിക്കുന്ന ഏഴാം വാർഡിലെ ഖാദർ ഒന്ന് രണ്ട് വാക്ക് സംസാരിക്കാൻ ചോദിച്ചു.
ആദ്യമായി നമസ്കാരം. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ കൂടിയായ ചന്ദ്രേട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ വെള്ളൂർ ഗ്രാമപഞ്ചായത്തിലെ കരുത്തനായ നേതാവ് പ്രസിഡന്റ് നമ്മുടെ എം ശ്രീധര അവർകളെ, അതുപോലെ തന്നെ ദോസ്ത് ഓട്ടോ സ്റ്റാൻഡിലുള്ള പള്ളപ്പാടിയിലുള്ള എല്ലാ സുഹൃത്തുക്കളെ, അതുപോലെ തന്നെ നാട്ടുകളിൽ നിന്ന് വന്നിട്ടുള്ള ഓട്ടോ സ്റ്റാൻഡിലെ എല്ലാ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നല്ലൊരു സുദിനമാണ് നമ്മുടെ. അതായത് പള്ളപ്പാടിയിൽ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു ചിക്കന്റെ കടയുടെ മുമ്പിലാണ്, പിന്നൊന്ന് അങ്ങാടിയുടെ മുമ്പിൽ, ഒന്ന് ബാർബർ ഷോപ്പിന്റെ മുമ്പിൽ. അതുകൊണ്ട് ഇവിടെ പല അപകടങ്ങളും സംഭവിക്കാൻ സാധ്യത ഉണ്ടായതാണ്. ആയതുകൊണ്ട് നമുക്ക് ഈ സ്ഥലം വിട്ടു തന്ന നമ്മുടെ ബാക്കിയുള്ള ഇവിടെ എല്ലാ നാട്ടുകാരും എല്ലാവരും കൂടി നമുക്ക് ഈ സ്ഥലം JCB കൊണ്ട് മണ്ണെടുക്കാൻ സാധിച്ചു തന്നതിൽ വളരെ സന്തോഷമുണ്ട്. അവർക്കും കൂടി ഒരു ബിഗ് ബിഗ് thanks പറയേണ്ടതാണ്. അപ്പൊ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്. പ്രത്യേകിച്ച് ഒന്ന് പറയാനുള്ളത് നമ്മുടെ വെള്ളൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റോട് കൂടിയാണ്. കാരണം മെഞ്ചുപതാകുന്ന വരുന്ന ആൾക്കാർ ബസ്സിന് ഇവിടെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഐത്തടുക്ക പല ഭാഗത്തു നിന്ന് ഇവിടെ കൂടിയിരിക്കുന്ന ഇവിടെ ബസ്സിന് വേണ്ടി വരുന്ന ആൾക്കാരാണ്. അപ്പോ നമുക്കിവിടെ ഒരു ടോയ്ലറ്റ് പഞ്ചായത്തിന്റെ വക അനുവദിച്ചു തരണമെന്ന് വിനീതമായി ഞാൻ പ്രസിഡന്റോട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം പല ബുദ്ധിമുട്ടുകളുമുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു മിനി ഹെൽത്ത് സെന്റർ കൂടി സ്ഥാപിച്ചു തരണമെന്ന് വിനീതമായി ഞാൻ ഈ പ്രസിഡന്റോട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം അതിനുള്ള ചാൻസ് ഇപ്പോൾ ഉണ്ട് ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് അതിനുള്ള സ്ഥലവും ഇവിടെ ഉണ്ട്. അപ്പൊ ഒരു മിനി ഹെൽത്ത് സെന്ററും ഒരു ടോയ്ലറ്റ് വന്നാൽ നാട്ടുകാർക്ക് വളരെ ഉപകാരമായിരിക്കും. അതുകൊണ്ട് പ്രസിഡന്റ് ഗൗരവത്തോടെ ഇതിനൊന്ന് ആലോചിച്ച് ഞങ്ങൾക്ക് ഈ പള്ളപ്പാടി ഭാഗത്തേക്ക് നിറവേറ്റി തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
അടുത്തതായിട്ട് ഇതിന്റെ കണക്ക് ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് JPയോട് ചോദിക്കുന്നു.
ഒരു കാര്യം പറയാൻ പറ്റുമോ? നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞ പോലെ ഈ ദോസ്ത് പള്ളപ്പാടി നമ്മളൊരു ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ നമ്മളെല്ലാവരും ഒന്നിച്ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കിതിൽ കുറച്ച് സാമ്പത്തികമായിട്ട് കുറച്ച് ചെലവും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അത് JCBയും ബാക്കിയുള്ള നമ്മുടെ ഈ പൈപ്പൊക്കെ മൂടുന്നതിന്റെ ഭാഗമായിട്ട് 10-15,000 രൂപ ചെലവായിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഒരു പകുതിയെങ്കിലും നമ്മുടെ ഖാദർ വഹിക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോ അതും കൂടി ഒരു അവസരത്തിൽ പറഞ്ഞ നല്ലതായിരുന്നു.
ആയിക്കോട്ടെ, എന്നിരുന്നാലും എന്റെ വീട്ടില് എന്നെ ക്ഷണിക്കാൻ വേണ്ടി വന്നപ്പോൾ നമ്മുടെ യോഗത്തിന്റെ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള ചന്ദ്രൻ എന്നോട് പറഞ്ഞു, ഒരു 5000 രൂപ തന്ന് ഞങ്ങളെ സഹകരിക്കണമെന്ന്. അതുകൊണ്ട് ഓക്കെ, 5000 രൂപ ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും.
ഈ യോഗം അവസാനിപ്പിക്കുന്നു.